വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപതോ മുപ്പതോ നാൽപ്പതോ പേർക്ക് ഒരുമിച്ച് സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല ഒരു ബംഗ്ലാവിലാണുള്ളത്. ഡയറക്റ്റ് ഫോറസ്റ്റിൽ നിന്ന് വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം പറ. ഓ എന്റെ മോനെ, തണുപ്പ് പൊളി. ആ!
പത്തോ ഇരുപതോ മുപ്പതോ എത്ര പേരായിക്കോട്ടെ, ഇതുപോലെ കുക്ക് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. അതിന് വേണ്ട ഗ്യാസ്, പാത്രങ്ങൾ, അടുപ്പ്, ചെമ്പ്, കുടുക്ക, പാത്രം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. മുപ്പത് ആൾക്ക് റൂമായിട്ട് തന്നെ ബെഡ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മേലൊക്കെ എത്ര ആൾക്കാരാണോ അതിനുള്ള എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ആരും സ്വപ്നത്തിലും കൂടി കാണാത്തൊരു സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. നമ്മളെ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ടാണ് ഈ ലൊക്കേഷൻ കിടക്കുന്നത്.
ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബംഗ്ലാവ്. ലോ ബഡ്ജറ്റിൽ പത്തോ ഇരുപതോ മുപ്പതോ എത്ര പേരടങ്ങുന്ന ഒരു ടീം വന്നാലും ഫുള്ള് സെറ്റപ്പ് ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്രോപ്പർട്ടി. പക്ക ഊട്ടി സ്റ്റൈലാണ് ഈ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലൈമറ്റും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഒരു നല്ല തണുപ്പും കാര്യങ്ങളും നമുക്ക് എപ്പോഴും ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ ഏകദേശം സമയത്തൊക്കെ ഫുള്ള് ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും ആ ഫോറസ്റ്റിന്റെ ആംബിയൻസ് ഒക്കെ നമുക്ക് കണ്ണടക്കുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ വരും. അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇത്രയും പേർക്കുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. മീറ്റപ്പ്, കുടുംബ മീറ്റിംഗ്, അല്ലാതെ ഒത്തുകൂടൽ, അതായത് ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ്, അതും ലോ ബഡ്ജറ്റിൽ. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നാൽപ്പത് ആളടങ്ങുന്ന ടീം വന്നാൽ അവർക്ക് ഊഞ്ഞാലാടാനുള്ള സെറ്റപ്പ് ഇല്ല എന്ന് പറയണ്ട. ഇവിടെ ഞങ്ങൾ ആറ് പേര് ആടുന്നുണ്ട്, അപ്പുറത്തൊരു ആറ് പേർക്കുള്ള സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ ആറാറ് ഇരുപത്തിനാലാകിയാണ് സുഖസുന്ദരമായിട്ട് ആടാൻ നമുക്ക്.
ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ പക്കാ പ്രൈവസിയിലെ പ്രോപ്പർട്ടിയാണ്. ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ തൊട്ടടുത്ത് വേറെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ഇത്രയും നല്ല സ്പേസ്, അതായത് ഈ ഒരു ബംഗ്ലാവിന്റെ തൊട്ട് മുമ്പിലുള്ള ഈ സ്പേസ് ഒരു ഗ്രൗണ്ട് മാറിയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ള ആക്ടിവിറ്റീസ്, കളികളായിക്കോട്ടെ അല്ലെങ്കിൽ ചലഞ്ചുകളായിക്കോട്ടെ, എന്ത് വെച്ചാലും അടിപൊളിയായിട്ട് നടത്താൻ പറ്റും. ഒരു തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് നല്ല ആംബിയൻസും ഉണ്ട്. പിന്നെ ഇവിടുത്തെ കിച്ചൺ സൗകര്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയും ആൾക്കാർ വരുമ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അതിനാണല്ലോ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വരുന്നത്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കഥകളൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും സംസാരിച്ച് കളിച്ചും ചിരിച്ചും അങ്ങനെ ഉല്ലസിക്കാൻ വരുന്നതാണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ കാണുന്ന ഒരു ഹാളാണ് ഈ പ്രോപ്പർട്ടീന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം. ഇവിടെ ഏകദേശം ഒരു നൂറാൾക്ക് വരെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇരിക്കാനാണെങ്കിലും കിടക്കാനാണെന്നുണ്ടെങ്കിലും ഒരു ഹാളെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏത് കളികളും കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഷട്ടിലാവട്ടെ, ഫുട്ബോൾ ആവട്ടെ, ചെറിയ സംഭവങ്ങളാവട്ടെ, ഇതുപോലെ കാരംസ് കാര്യങ്ങൾ എല്ലാ കളികളും കളിക്കാം. ഇനി പുറത്ത് മഴ പെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനുള്ളിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരുപാട് ഗെയിമുകൾ കാര്യങ്ങൾ ചലഞ്ചുകളൊക്കെ സെറ്റാക്കിയാണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വിൻഡോ ഉണ്ട്. ഇതൊക്കെ വിൻഡോ ഓപ്പൺ ആണ്. അതുകൊണ്ട് പുറത്തുനിന്ന് നല്ല കാറ്റും കോടയും മഞ്ഞും തണുപ്പൊക്കെ നമുക്ക് ഇങ്ങനെ തൊട്ട് തലോടിയാണ്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിനൊക്കെ നാച്ചുറലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം. പിന്നെ ഇതിൻ്റെ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ലക്ഷറി ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഒരു മീഡിയം ലെവലിൽ നമുക്ക് എൻജോയ് ചെയ്ത് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. പിന്നെ നമ്മൾ റിസോർട്ടിക്ക് പറഞ്ഞിട്ട് വരുന്നത് കിടന്നുറങ്ങാനല്ലല്ലോ, നമ്മൾ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും അല്ലേ. ഒന്നോ രണ്ടോ ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ട് കാര്യമില്ല. അത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം. ഒരു പത്തോ ഇരുപതോ മിനിമം ആൾക്കാർ വന്നാലേ നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഹാൾ എന്ന് പറഞ്ഞാൽ ഒരു പക്കാ തിയേറ്റർ ഫീലാണ് ഇത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ കാണുന്നുണ്ട് നിങ്ങൾ, ഇത് നമ്മൾ തിയേറ്ററിൽ കാണുന്ന അതേ ഒരു ബിഗ് സ്ക്രീനാണ്. അത്രയും വലിയ സ്ക്രീനാണ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതിനനുസരിച്ചുള്ള സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇത്രയും ആൾക്കാർക്ക് ഇവിടെ ഒരുമിച്ച് ഇരുന്നാണ്ട് നല്ലൊരു പടം കാണാനും അല്ലെങ്കിൽ നമുക്ക് പ്രോഗ്രാം നടത്താനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പേസ് ഉണ്ട്. പിന്നെ ഈ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ പതിനെട്ട് ആൾക്കാർക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു വലിയ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഈ ഒരു ഹാളിൽ തന്നെ നല്ലൊരു കിച്ചണും കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിന് വേണ്ടിയിട്ടുള്ള ഗ്യാസ് കാര്യങ്ങൾ, ഫ്രിഡ്ജ് ഫ്രിഡ്ജൊന്നും ഇവിടെ ആവശ്യം ഉണ്ടാവില്ല, കാരണം അത്രയും തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഫാന് വരെ ഇവിടെ അപൂർവം ഇടലുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കഫേ, അതായത് ഒരു കോഫി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ, കുടുക്ക, ചെമ്പ്, കാര്യങ്ങൾ, എത്ര ആൾക്കും ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ എല്ലാ സെറ്റപ്പും പാത്രങ്ങളും ഗ്യാസും ബർണറും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പത്താൾ ഉൾക്കൊള്ളുന്ന മൂന്ന് റൂമുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ബെഡ് ഉണ്ട്. ഈ ഒരു ഗ്യാപ്പിലൊക്കെ എക്സ്ട്രാ ബെഡ് നിങ്ങൾക്ക് സെറ്റായി തരും. പിന്നെ അവിടെ ഒരു വലിയൊരു ഹാളുണ്ട്. ഏകദേശം നൂറാളെ വരെ കൊള്ളുന്ന ഒരു വലിയ ഹാളും നിങ്ങൾക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് സെറ്റായി തരും. അതാ ഞാൻ ഞാൻ ഇത് എടുത്ത് പറയാൻ കാരണം, മുപ്പത് ആൾക്കിലും മേലക്കില്ല എന്ത് പ്രോഗ്രാം വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾക്ക് സ്റ്റേക്കോ കിടക്കാനോ ഉറങ്ങാനോ ഫുഡ് ഉണ്ടാക്കാനോ ഒരു ബുദ്ധിമുട്ടും വരൂല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
അപ്പൊ നമ്മൾ പോണത് പ്രോപ്പർട്ടി തന്നെ ഉള്ള ഒരു വാട്ടർഫാൾസ്ക്കാണ് പോണത്. ചെറിയ വാട്ടർഫാൾസ്, നല്ല കുളിക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള അടിപൊളി ലൊക്കേഷനാണ്. അപ്പൊ നമ്മൾ നേരെ പ്രോപ്പർട്ടി കുറഞ്ഞ ദൂരം ഒരു പത്തിരുപത് മീറ്റർ ഇറങ്ങിയാൽ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ഈ ചോലയ്ക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടിയിലെ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ട് നിൽക്കുന്ന പൂള്, ഡയറക്റ്റ് ഫോറസ്റ്റിൽ നിന്ന് വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം. പറ ഓ എന്റെ മോനെ തണുപ്പ് പൊളി. ആ
അപ്പൊ ഈ റിസോർട്ടിൽ നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാണ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം അടിച്ച് പൊളിച്ചാണ്ട് ഇവിടെ നിങ്ങൾക്ക് നിൽക്കാം.